മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബൃഹത്തായ സമ്പന്നമായ വിപുലമായ ജീവിതത്തിൻ്റെ ചെറിയ ഒരംശത്തിലേക്ക് കടന്നു വരികയാണ് ഞാൻ നാം. നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നബിവചനങ്ങളുടെ അഴകും ആഴവും എന്നതാണ് നമ്മുടെ വിഷയം. ഇങ്ങനെ പ്രവാചക തിരുമേനിയുടെ ജീവിതത്തിൻ്റെ ഓരോ അധ്യായവും പരമാവധി കൂടുതൽ പഠിക്കാനും ശ്രദ്ധിക്കുവാനും ചിന്തിക്കുവാനും ഒക്കെ പ്രത്യേകം ബാധ്യസ്ഥരാണ് മുസ്ലിങ്ങൾ. അങ്ങനെ നാം അത് മനസ്സിലാക്കി മറ്റുള്ളവർക്കും അത്തരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. പ്രവാചക തിരുമേനിയുടെ വചനങ്ങളുടെ അഴകും അവയുടെ ആഴവും ഒക്കെ വളരെ ആഴമുള്ള വിഷയമാണ്. അഴക് എന്ന് പറയുമ്പോൾ ഭാഷാപരമായ അവതരണപരമായ അഴക് ആണ് പ്രധാനമായി അതിൽ വരുന്നത്. അറബി ഭാഷ തന്നെ ഒരഴകുള്ള ഭാഷയാണ്. നബി തിരുമേനി വളരെ അഴകുള്ള മനുഷ്യനുമാണ്. തങ്ങളുടെ സംസാരവും വളരെ അഴകുള്ളതായിരുന്നു. എന്തെങ്കിലും നബി സംസാരിക്കാൻ തുടങ്ങിയാൽ ആളുകളൊക്കെ അങ്ങോട്ട് തിരിഞ്ഞ് സാഗൂതം ശ്രവിച്ചു കൊണ്ടിരിക്കും. കഅന്നമൽ ലുഅ്ലുഉൽ മക്നൂനു ഫീ സദഫി മിമ്മഅദിനൈ മൻതിഖിൻ മിൻഹു വ മുബ്തസമി ഇന്ന് ഇമാം ബൂസീരി തൻ്റെ ലോകപ്രശസ്തമായ കവിതയിൽ ബുർദയിൽ നബി തങ്ങളുടെ സംസാരത്തെ വർണ്ണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. തങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയാൽ ചിപ്പിയിൽ ഒളിച്ചു വെക്കപ്പെട്ട മുത്ത് പ്രകടമാകുന്നത് പോലെയാണ് തങ്ങളുടെ തിരുവക്ത്രം പ്രകടമാവുക എന്നാണ് അതിൻ്റെ ആശയം. ഭാഷാപരമായി നോക്കുകയാണെങ്കിൽ അറബി ഭാഷ സംസാരിച്ചവരിൽ ഏറ്റവും സാഹിത്യ സമ്പൂർണമായി ഏറ്റവും ആകർഷ ആകർഷകമായി സംസാരിച്ചത് മഹാനായ നബിയായിരുന്നു. കാന അഫ്സഹൽ അറബി ഖാത്തിബ. അറബി ലോകത്തെ ആകമാനമെടുത്ത് പരിശോധിച്ചാൽ അവരിൽ വെച്ച് ഏറ്റവും സാഹിത്യസമ്പൂർണമായ വശ്യമായ ആകർഷകമായ സംസാരശൈലിയായിരുന്നു നബിയുടേത് എന്നത് അവിതർക്കിതമാണ്.
അറബികൾ തന്നെ വലിയ സാഹിത്യാഭിരുചിയുള്ളവരായിരുന്നു. നബിതങ്ങൾ ജനിക്കുന്നതിന് തൊട്ട് മുൻപുണ്ടായിരുന്ന ഏഴ് അറബി കവികളുടെ കാവ്യങ്ങൾ ക്രോഡീകരിച്ചതാണ് അൽ മുഅല്ലഖാത്തു സബ്അ എന്ന ഏഴു കാവ്യങ്ങൾ. അവയുടെ സവിശേഷത കൊണ്ട് കഅബയിൽ അവ കെട്ടിത്തൂക്കിയിരുന്നു എന്നാണ് ചരിത്രം. കവികളല്ലാത്ത വളരെ വശ്യമായി സംസാരിക്കുന്ന സാഹിത്യകാരന്മാരും അറബികളിൽ ഉണ്ടായിരുന്നു. ഖുസ്സുബ്നു സായിദ് അൽ ഇദ് ഇയാദി, സഹബാൻ വായിൽ തുടങ്ങി നിരവധി ആളുകൾ കവികളല്ലാത്ത സാഹിത്യ സമ്രാട്ടുക്കളായി ഉണ്ടായിരുന്നതായി ചരിത്രം പഠിപ്പിച്ചു തരുന്നുണ്ട്. മാത്രമല്ല, ഈ സർഗാത്മകമായ കഴിവിനോടൊപ്പം തന്നെ ബോധപൂർവം അവർ വശ്യമായി സംസാരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നബി തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സംസാരത്തിൻ്റെ വശ്യതയ്ക്ക് വേണ്ടി ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിയിരുന്നില്ല. അങ്ങനെ നടത്താതെ തന്നെ ഏറ്റവും വശ്യമായ രീതി, ശൈലി സ്വീകരിക്കാൻ നബിക്ക് കഴിഞ്ഞിരുന്നു എന്ന് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സവിശേഷമായ ഒരു സിദ്ധിയാണ് എന്നാണ് സാഹിത്യകാരന്മാർ വിലയിരുത്തുന്നത്. ഒരു തൗഫീഖും തൗഖീഫുമായിരുന്നു എന്നാണ് പല ഭാഷാ സാഹിത്യ ചരിത്രകാരന്മാരും അതിനെപ്പറ്റി എഴുതിയിട്ടുള്ളത്. തൗഫീഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിങ്കിൽ നിന്നുള്ള സവിശേഷമായ ഒരു അനുഗ്രഹം. തൗഖീഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അങ്ങനെ ഒരു പാകത നബിയിൽ നിക്ഷേപിച്ച് അങ്ങനെയേ നബിക്ക് സംസാരിക്കാൻ കഴിയൂ എന്നതാണ് തൗഖീഫി എന്ന് പറഞ്ഞാൽ. അപ്പോൾ തൗഫീഖിയും തൗഖീഫിയുമായ രണ്ട് സിദ്ധികളിലൂടെയായിരുന്നു നബി സവിശേഷമായ സംസാരം നടത്തിയിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വളരെ കുറച്ച് നബി തങ്ങൾ സംസാരിക്കുമായിരുന്നു. അഥവാ ചുരുങ്ങിയ വാക്കുകളിലൂടെ ധാരാളം അർത്ഥങ്ങൾ ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു ആ സംസാരം. സംസാരത്തിൻ്റെ എല്ലാവിധ സൽഗുണങ്ങളും നബി തങ്ങളുടെ വാക്കുകളിലും അക്ഷരങ്ങളിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് വശ്യത വർദ്ധിച്ചു വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കും. മറ്റൊന്ന് അർത്ഥങ്ങളുടെ വൈപുല്യമാണ്. വളരെ വിപുലമായ അർത്ഥമുണ്ടാകും ചെറിയ സംസാരങ്ങൾ, ചെറിയ ചെറിയ വാക്കുകളിലൂടെ സമന്വയിപ്പിക്കപ്പെടുന്ന വാചകങ്ങളിൽ ഉൾക്കൊള്ളിക്കപ്പെട്ടിരുന്നത്. അതുപോലെ സംസാരത്തിൻ്റെ ശൈലി, ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ സംസാരിക്കുന്ന ഒരാൾ അതിനൊരു ക്രമീകരണം നടത്തേണ്ടതുണ്ടല്ലോ. ആ രീതിയിലും വളരെ വശ്യമായിരുന്നു നബിയുടെ സംസാരം.
മറ്റൊരു സാഹിത്യകാരനും ഇങ്ങനെയുള്ള അഴകുള്ള സംസാര സിദ്ധി, ശേഷി, കഴിവ് ഉണ്ടായിരുന്നില്ല എന്നത് ചരിത്രകാരന്മാരാൽ സമ്മതിക്കപ്പെട്ടതാണ്. അറബി ഭാഷാ സാഹിത്യ ചരിത്രകാരന്മാരാണ് നാം ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവർക്കേ അറബി ഭാഷയെ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. അറബി സംസാരിക്കുമ്പോൾ അതിലുള്ള വ്യാകരണങ്ങൾ, അതുപോലെ അലങ്കാരശാസ്ത്രം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അതിൽ സമ്മേളിക്കേണ്ടതുണ്ട്. നഹവ്, സർഫ്, ബലാഗ, മആനി, ബയാൻ, ബദിയ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അറബികൾക്കൊക്കെ മഹാഭൂരിഭാഗത്തിനും അതിൽ സവിശേഷമായ സിദ്ധി ഉണ്ടായിരുന്നു. അത് വലിയൊരു ചരിത്രമാണ്. ഇങ്ങനെയുള്ള മികച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു ഒന്നാം ഖലീഫയായി തീർന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി തങ്ങളുടെ സംസാരം വിലയിരുത്തിക്കൊണ്ട് നബിയോട് തന്നെ അദ്ദേഹം ചോദിച്ചു ഒരിക്കൽ, അറബ് ദേശത്തിൻ്റെ നാനാഭാഗത്തും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അറബികളുടെ ഭാഷയിലെ ഭിന്ന ശൈലികൾ ഞാൻ പരിചയിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ സഞ്ചരിക്കുമ്പോൾ മലയാളമാണ് എല്ലാവരും സംസാരിക്കുന്നത്. പക്ഷേ ഭാഷയിൽ വ്യത്യസ്ത ഭിന്ന ശൈലികളുള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കോട്ടയത്തുകാരൻ്റെ ഭാഷയല്ല ചാവക്കാട്ടുകാരൻ്റേത്, അവരുടേതല്ല തലശ്ശേരി അല്ലെങ്കിൽ കണ്ണൂർ കാസർഗോട്ടുകാരുടേത്, വ്യത്യാസമുണ്ടായിരിക്കും. അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞത്, അറബികളുടെ എല്ലാ ഭിന്ന ശൈലികളും എനിക്ക് പരിചയമുണ്ട്. ലഖദ് തുഫ്തു ഫിൽ അറബ് വസമിഅ്തു ഫുസഹാഅഹും ഫമാ സമിഅ്തു അഫ്സഹ മിൻക്. ഇങ്ങനെ ഭാഷാപരമായി എനിക്ക് നല്ല പരിചയമുണ്ടെങ്കിലും അങ്ങയേക്കാൾ സാഹിത്യ സമ്പൂർണ്ണമായി സംസാരിക്കുന്ന വേറെ ഒരാളെയും അറബ് ലോകത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിലയിരുത്തിയത്. തുടർന്ന് ചോദിച്ചു, ഫമൻ അദ്ദബക്ക, ആരാണ് തങ്ങൾക്ക് ഈ സാഹിത്യശേഷി പഠിപ്പിച്ചു തന്നത്? നബിയുടെ മറുപടി, അദ്ദബനി റബ്ബി ഫഅഹ്സന തഅദീബി, എൻ്റെ നാഥനാണ് എനിക്ക് ഇത് പഠിപ്പിച്ചു തന്നത്. അങ്ങനെ അത് മികവുറ്റ രീതിയിൽ, സുന്ദരമായ രീതിയിൽ, വശ്യവും ആകർഷകവുമായ ശൈലിയിൽ അവൻ എന്നെ പഠിപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ സഹാബികൾ നബിയോട് ചോദിച്ചു, നബിയെ, അങ്ങ് ഇത്ര സാഹിത്യ സമ്പൂർണ്ണമായ ഭാഷയിൽ ശൈലിയിലാണല്ലോ സംസാരിക്കുന്നത്, ആരാണ് തങ്ങൾക്കിത് പഠിപ്പിച്ചു തന്നത്? നബി തങ്ങൾ ചോദിച്ചു, ഫമാ യംനഅനി മിൻ ദാലിക, എനിക്കങ്ങനെ ഒരു സിദ്ധി ഉണ്ടാകുന്നതിന് എന്താ കുഴപ്പം, തടസ്സമെന്താണ്? ഫഇന്നമാ ഉൻസിലൽ ഖുർആനു ബിലിസാനി, എൻ്റെ ഭാഷയിലാണ് ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. ബിലിസാനിൻ അറബിയിൻ മുബീൻ, സ്പഷ്ടമായ, സാഹിത്യസമ്പൂർണമായ, വശ്യമായ, ആകർഷകമായ അറബി ഭാഷയിൽ, അറബി ഭാഷാ ശൈലിയിലാണ് ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. അത് എൻ്റെ ശൈലിയാണ്. ചുരുക്കി പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഭാഷാ നൈപുണി നൽകിയത് സർവശക്തനായ അള്ളാഹു തന്നെയായിരുന്നു എന്നതാണ്. ചുരുക്കിയായിരുന്നു പലപ്പോഴും നബി സംസാരിച്ചിരുന്നത്. അതിൽ തന്നെ ധാരാളം അർത്ഥതലങ്ങളുണ്ടാകും. എന്നാൽ അങ്ങനെയേ സംസാരിച്ചു കൂടൂ എന്നൊരു വാശിയും ഉണ്ടായിരുന്നില്ല. സുദീർഘമായി സംസാരിക്കേണ്ട പശ്ചാത്തലങ്ങൾ വരുമ്പോൾ സുദീർഘമായി തന്നെ സംസാരിക്കും. പ്രസിദ്ധ സഹാബിയായ അബൂ സഈദ് അൽ ഖുദ്രി ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഒരിക്കൽ അസ്ർ നമസ്കാരം കഴിഞ്ഞ് നബി തങ്ങൾ പ്രസംഗിക്കാൻ ഒരുങ്ങി. മൂന്ന് പ്രധാന വിഷയങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. ഒന്ന്, ഭൗതികതയുടെ അപകടകാരിത. മറ്റൊന്ന്, സ്ത്രീകളാൽ ഉണ്ടാകുന്ന വഞ്ചന, ചതി. മൂന്നാമത്, സത്യം മാത്രമേ പറയാവൂ. ഈ മൂന്ന് അടിസ്ഥാന ബിന്ദുവിൽ നിന്നായിരുന്നു ആ സംസാരം. ആ സംസാരത്തിൽ നബി തങ്ങൾ ആദ്യമായി പറഞ്ഞത് അല ഇന്നമദ്ദുന്യ ഹുൽവത്തുൻ ഖളിറ, ഭൗതിക ലോകം, ഭൗതികത വളരെ മധുരതരമാണ്, പച്ച പിടിച്ചതാണ്. വ ഇന്നല്ലാഹ മുസ്തഖ്ലിഫുക്കും ഫീഹ ഫനാളിറുൻ, അള്ളാഹു നിങ്ങളെ അതിൽ പരീക്ഷിക്കും. ഫനാളിറുൻ കൈഫ തഅമലൂൻ, നിങ്ങൾ ഭൗതികതയുമായി എങ്ങനെയാണ് വിനിമയം ഇടപഴക വിനിമയം നടത്തുന്നത്, ഇടപഴകുന്നത് എന്ന് അള്ളാഹു പരിശോധിക്കും. അതുകൊണ്ട് ഫത്തഖുദ്ദുന്യ, നിങ്ങൾ ഭൗതികതയെ സൂക്ഷിക്കണം. വന്നിസ, സ്ത്രീകളെയും സൂക്ഷിക്കണം. മറ്റൊന്ന് സത്യം പറയുന്നതിൻ്റെ ഗൗരവവും മഹത്വവുമാണ്. അലാ ലാ യംന അന്ന റജുലൻ മഖാഫത്തുന്നാസി അൻ യഖൂലൽ ഹഖ ഇദാ അലിമ, നിങ്ങൾ ഒരു വിഷയത്തിൽ സത്യം ബോധ്യമായാൽ ആ സത്യം പറയുന്നതിന് ജനങ്ങളെ ഭയപ്പെടരുത്. ഭീഷണമായ പശ്ചാത്തലങ്ങളിൽ പോലും സത്യമേ പറയാവൂ. പറഞ്ഞു വന്നത് ഈ മൂന്ന് ബിന്ദുവിൽ തുടങ്ങിയ സംസാരം അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, സൂര്യൻ അസ്തമിക്കാറാകുമ്പോഴാണ്, അസ്തമിക്കാൻ അടുത്ത സമയത്താണ് നബിതങ്ങൾ തൻ്റെ ആ പ്രസംഗം അവസാനിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് നബിയുടെ സംസാരത്തിൻ്റെ അഴക്. അത് വലിയ ഒരു ലോകമാണ്, സാഹിത്യ ഗ്രന്ഥങ്ങളിലൊക്കെ അത് വിശദീകരിച്ചിട്ടുണ്ട്.
ഇത് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു അല്ലെങ്കിൽ സഹാബികൾ പറഞ്ഞു എന്നുള്ള സാക്ഷ്യം മാത്രമല്ല, അറബി ഭാഷാ സാഹിത്യകാരന്മാരായ നിരവധി അമുസ്ലിങ്ങളുണ്ട്. ജൂതന്മാരും ക്രിസ്ത്യാനികളൊക്കെ അറബി പഠിച്ച് വലിയ വലിയ ആളുകളായി സാഹിത്യ ചരിത്രം വരെ എഴുതിയവരുണ്ട്. അവരൊക്കെ ഇത് സമ്മതിച്ചതാണ്. ജോർജ് സെയ്ദാൻ എന്ന സുപ്രസിദ്ധ എഴുത്തുകാരന്, ക്രിസ്തീയ ഗ്രന്ഥകാരന് നിരവധി ഗ്രന്ഥങ്ങളുണ്ട്. അതിലൊരു ഗ്രന്ഥം താരീഖു ആദാബിൽ ലുഗത്തിൽ അറബിയ, നാല് വാള്യങ്ങളുള്ള ഈ ഗ്രന്ഥം ജോർജ് സെയ്ദാൻ പ്രവാചക തിരുമേനിയുടെ വചനങ്ങളെ സംബന്ധിച്ചതിൽ വിലയിരുത്തിയിട്ടുണ്ട്. ബുത്രുസ് അൽ ബുസ്താനി എന്ന് പറയുന്ന അറബി ഭാഷാ സാഹിത്യ ചരിത്രകാരൻ പത്രോസ്, ഇങ്ങനെ നിരവധി ആളുകൾ അമുസ്ലിങ്ങളാൽ കൂടി സമ്മതിക്കപ്പെട്ടതാണ് ഈ പ്രവാചക വചനങ്ങളുടെ അഴക് എന്നാണ് നാം പറഞ്ഞു വരുന്നത്. അതേപോലെ തന്നെ ഈ വചനങ്ങളുടെ അഴക് എന്ന് പറഞ്ഞാൽ ഏത് പശ്ചാത്തലത്തിൽ നബി സംസാരിക്കുകയാണെങ്കിലും അതിനൊരേ ശൈലിയാണ്. സാധാരണ മനുഷ്യൻ വ്യത്യസ്ത സാഹചര്യങ്ങളുണ്ടാകും. രോഗമുള്ള സന്ദർഭത്തിൽ സംസാരിക്കുന്നത് പോലെയല്ല സാധാരണഗതിയിൽ സംസാരിക്കുക. ദുഃഖമുള്ള സംസാരത്തിൽ ഒരു സംസാര ഒരു സംസാരം സന്ദർഭത്തിൽ ഒരു ദുഃഖമുള്ള സന്ദർഭത്തിൽ ഒരു സംസാരം, സന്തോഷമുള്ള സന്ദർഭത്തിൽ വേറെ ഒരു ശൈലിയിലുള്ള സംസാരം, ഇങ്ങനെയാണ് സാധാരണ മനുഷ്യനുണ്ടാകുക. എന്നാൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ സംസാരം എപ്പോഴും ഒരേ ശൈലിയിലാണ്. നിരവധി സംഭവങ്ങളതിന് സാക്ഷിയാണ്. ഒരു ഗ്രാമീണവാസിയായ അറബി വന്ന് പ്രകോപിതനായി നബിയുടെ കഴുത്തിലുണ്ടായിരുന്ന ഷാൽ ശക്തമായി വലിച്ച് യദിൽ യാ മുഹമ്മദ്, നീതിപൂർവം പ്രവർത്തിക്കണമെന്ന് നബിയോട് ആക്രോശിച്ചു. ഒരു ഭാവഭേദവും നബിയിലുണ്ടായില്ല. ഞാൻ നീതി ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് നീതി ചെയ്യുക എന്നാണ് നബി തങ്ങൾ തിരിച്ചു പ്രതികരിച്ചത്. നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി ആസൂത്രിതമായി പദ്ധതികൾ തയ്യാറാക്കി ഒരു ശത്രു മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ടു. നബിയെ കൊല്ലാൻ വേണ്ടി മാത്രമായി നിർമ്മിച്ച് തയ്യാറാക്കിയ വിഷലിപ്തമായ ആയുധം അയാളുടെ കയ്യിലുണ്ടായിരുന്നു. നബി തങ്ങൾക്ക് വഹി ലഭിച്ചു ഈ സംഭവം. ചുരുക്കി പറഞ്ഞാൽ നബി ഇവിടെ മുന്നിൽ അയാൾ വന്നിരുന്നു. നബി തങ്ങൾ വളരെ സൗമ്യമായി ശാന്തമായി സന്തോഷത്തോടു കൂടി അയാളോട് സംസാരിച്ച് അയാളെ നെഞ്ചത്ത് തടവിക്കൊടുത്ത് സ്നേഹമസൃണമായ സമീപനങ്ങളിലൂടെ നബി തങ്ങൾ അയാളെ കീഴ്പ്പെടുത്തി. കീഴ്പ്പെടുത്തി എന്നാൽ കൈകൊണ്ടല്ല, വാക്കുകൾ കൊണ്ട്, സുന്ദരമായ വാക്കുകൾ. അയാൾ ഇറങ്ങിപ്പോയി അടുത്ത ഈത്തപ്പനത്തോട്ടത്തിൽ ചെന്ന് കുളിച്ച് ശുദ്ധിയായി വൃത്തിയായി വന്ന് അഷ്ഹദു അന്നക റസൂലുള്ള, അങ്ങ് അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ നിരവധി സംഭവങ്ങളുണ്ട്.
നമസ്കാരത്തിൽ ഒരാൾ സംസാരിച്ചു, അടുത്ത് ഇസ്ലാമിലേക്ക് വന്ന ആളെ, അയാൾക്ക് നിസ്കരിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്നറിയില്ല. അയാളെ നിസ്കാരശേഷം വിളിച്ച് വളരെ സൗമ്യമായി ശാന്തമായി സന്തോഷപൂർണ്ണം അയാളെ സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിര ഒട്ടേറെ സംഭവങ്ങളുണ്ട്. അപ്പോൾ നബിയുടെ നബിയുടെ വചനങ്ങളുടെ അഴക്, സൗന്ദര്യം, ആകർഷകത്വം അത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ സാധ്യമല്ല. അതിൻ്റെ ആഴവും കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആഴങ്ങളും അങ്ങനെ തന്നെ പരസഹസ്രം ഹദീസുകളുണ്ട്. അതിൽ മഹാഭൂരിഭാഗത്തിലും ഈ സവിശേഷമായ വശ്യത നമുക്ക് കാണാൻ സാധിക്കും. നബിയുടെ ഓരോ വചനവും മറ്റു മനുഷ്യരുടെ സംസാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഹദീസ് പണ്ഡിതന്മാർ അത് വളരെ വിശദമായി അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് ഉദാഹരണം പ്രസിദ്ധമായൊരു വചനമാണ്. കാര്യങ്ങളൊക്കെ ആ ചെയ്യുന്ന ആളുടെ ഉദ്ദേശമനുസരിച്ചാണ് അതിൻ്റെ റാങ്കിങ് ഉണ്ടാവുക എന്നാണ് അതിൻ്റെ താല്പര്യം. പ്രത്യക്ഷത്തിൽ പവിത്രമായൊരു കാര്യം തന്നെ ദുരുദ്ദേശത്തോടു കൂടി ഒരാൾ ചെയ്യുന്ന ഉണ്ടായിരിക്കാം, പക്ഷേ അയാൾക്കതിൻ്റെ പ്രതിഫലം ഉണ്ടാവുകയില്ല. അയാളുടെ ഉദ്ദേശ്യം ശരിയല്ല എന്നതാണ് കാരണം. വേറൊരു ഹദീസ്, അൽ ഹലാലു ബയ്യനുൻ വൽ ഹറാമു ബയ്യൻ വബൈനഹുമാ ഉമൂറുൻ മുതശാബിഹാത്ത്. വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ ഒരു മനുഷ്യനുമായി ബന്ധപ്പെടുന്ന മുഴുവൻ കാര്യങ്ങളുടെയും റാങ്കിങ് അല്ലെങ്കിൽ അതിൻ്റെ പരിപ്രേക്ഷ്യം എങ്ങനെയാണ് ആയിരിക്കും എന്ന് ഈ കൊച്ചു വചനങ്ങളിലൂടെ പ്രവാചക തിരുമേനി പഠിപ്പിക്കണം. വേറൊരിക്കൽ പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഖംർ വകുല്ലു ഖംറിൻ ഹറാം. മദ്യം മനുഷ്യരാശിയുടെ ഏതാ ഏതാണ്ട് ആരംഭം മുതലേ ഉള്ളതാണ് മദ്യം. എന്നാൽ മദ്യം ഇങ്ങനെ മാറി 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 പല രീതിയിൽ വന്ന് ഇനി വിദേശ മദ്യങ്ങൾ, അതുപോലെ കൃത്രിമ മദ്യങ്ങൾ, പലജാതി മദ്യങ്ങളുമുണ്ട്. ഇതിനൊക്കെ നിയമം എന്താ? ഒരേ നിയമം. ആ നിയമമാണ് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പ്രവാചക തിരുമേനി പഠിപ്പിച്ചത്. കുല്ലു മുസ്കിരിൻ ഖംർ, മനുഷ്യനെ ഉന്മത്തനാക്കുന്ന എല്ലാ സാധനവും, അത് ദ്രവമാകട്ടെ ഖരപദാർത്ഥമാകട്ടെ, എല്ലാം ഖംർ എന്നാണ് അതിന് പേര്. മദ്യം എന്ന് പറഞ്ഞാൽ മദ്യം എന്ന ലിസ്റ്റിൽ എല്ലാം വരുന്നു. വകുല്ലു ഖംറിൻ ഹറാം, എല്ലാ ഖംറും ഹറാമുമാകുന്നു. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പതിനാല് നൂറ്റാണ്ട് മുൻപ് പറഞ്ഞ ആ വചനം ലോകാവസാനം വരെ വരാൻ പോകുന്ന എല്ലാത്തരം മദ്യവർഗങ്ങളുടെയും ഇനങ്ങളുടെയും തരങ്ങളുടെയും വിധി എന്താണെന്ന് പ്രവാചക തിരുമേനി അനുയായികൾക്ക് മനസ്സിലാക്കി കൊടുക്കും, അല്ലെങ്കിൽ ലോകത്തിന് ഗ്രഹിപ്പിച്ചു കൊടുക്കും. വേറൊരു കൊച്ചു വചനമുണ്ട്, ലാ ലറ വലാ ലിറാർ. സ്വയം ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പാടില്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. മനുഷ്യ സമൂഹത്തിൻ്റെ ആകമാനമുള്ള ജീവിതത്തിൻ്റെ മൂല്യം നിർണയിച്ചു കൊടുക്കുന്നതാണിത്. ലാ ലറ വലാ ലിറാർ. ഞാൻ സ്വന്തമല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സാരമില്ല എന്ന് വെക്കാൻ പാടില്ല, വേറെ ഒരാളെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. ലാ ലറ വലാ ലിറാർ.
ഒരു അറ അറാബി ഗ്രാമീണൻ വന്ന് ചോദിച്ചു, നബിയെ, എനിക്ക് സത്യസന്ധമായി നന്നായി ക്ഷേമകരമായി സന്തോഷകരമായി ജീവിക്കാനുള്ള എന്തെങ്കിലും ചെറിയ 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 വചനങ്ങൾ പറഞ്ഞു തരണം, സന്ദേശങ്ങൾ പറഞ്ഞു തരണം. അധികം പറഞ്ഞു തരരുത്, അധികം പറഞ്ഞാൽ ഞാൻ മറന്നു പോകും. നബി തങ്ങൾ അയാളോട് പറഞ്ഞത്, ലാ തഗ്ളബ്, നീ ഒരിക്കലും പ്രകോപിതനാകരുത്. അയാൾ ആലോചിച്ച് നോക്കിയപ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ ശോഭനമായ ഭാഗധേയം നിർണ്ണയിക്കാൻ ഈ ഒരൊറ്റ പദം ലാ തഗ്ളബ് എന്ന നബിയുടെ ഒരു ഉപദേശം മാത്രം ജീവിതത്തിൽ പകർത്തിയാൽ മതി എന്നയാൾക്ക് മനസ്സിലായി. അയാൾ തീരുമാനിച്ചു. സലാം പറയുന്നത് ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള കാര്യമാണല്ലോ. അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള സമാധാനമുണ്ടാകട്ടെ എന്ന അഭിവാദന വചനം. മദീനയിലെ ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും പ്രവാചകൻ്റെയും ശത്രുക്കളായിരുന്നു ജൂതന്മാർ. അവർ ഈ അവസരം മുതലെടുത്ത് മുസ്ലിങ്ങളെ കാണുമ്പോൾ അസ്സാമു അലൈക്കും എന്ന് പറയും, ലാം ഒഴിവാക്കിയിട്ട് അസ്സാമു അലൈക്കും, നിങ്ങൾക്ക് നാശമുണ്ടാകട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. നീ നശിക്കട്ടെ, അല്ലെങ്കിൽ നിനക്ക് നാശം ഭവിക്കട്ടെ. അപ്പോൾ ഇവരിങ്ങനെ മുസ്ലിമീങ്ങളങ്ങനെ പരിഹസിച്ചപ്പോൾ അവർ നബിയോടൊന്ന് പറഞ്ഞു, നബി ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞങ്ങളെന്താ ചെയ്യേണ്ടത്? നബി പറഞ്ഞു, വാലൈക്കും എന്ന് പറഞ്ഞ് നിർത്തണം. നിങ്ങൾ ഇങ്ങോട്ട് ആശംസിച്ചതെന്തോ അത് നിങ്ങൾക്ക് അങ്ങോട്ടും ഉണ്ടാകട്ടെ. അതേപോലെ തുമ്മിയവൻ അള്ളാഹുവിനെ സ്തുതിക്കണം, അൽഹംദുലില്ലാ. അത് കേട്ടവൻ ഇർഹമുക്കല്ലാ എന്ന് പറയണം. ഇവർ നബിയുടെ മുമ്പിൽ കൃത്രിമമായി തുമ്മൽ ഉണ്ടാക്കി തുമ്മുമായിരുന്നു ജൂതന്മാർ. എന്തിന്? ഇർഹമുക്കല്ലാ അല്ലെങ്കിൽ ഇർഹമുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന നബിയുടെ പ്രാർത്ഥന ലഭിക്കാൻ. നബി ശരിയായ പ്രവാചകനാണെന്ന് അവർക്കറിയുമായിരുന്നു. നബി നബിയുടെ പ്രാർത്ഥന സാർത്ഥകമാണ് എന്നവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് കാരുണ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നബിയിൽ നിന്ന് ലഭിക്കാൻ ഇവരിങ്ങനെ ഒരു സൂത്രവിദ്യ ഒപ്പിച്ചിരുന്നു. നബി തങ്ങളെ എന്താ പറയുക? യഹ്ദീകുമുല്ലാഹു യുസ്ലിഹു ബാലക്കും എന്നാണ് അവർ പറഞ്ഞാൽ പ്രതികരിക്കുക. അള്ളാഹ് നിങ്ങളെ മാർഗദർശനം ചെയ്യട്ടെ, യുസ്ലിഹു ബാലക്കും, നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹു നന്നാക്കി തീർക്കട്ടെ, നിങ്ങളിങ്ങനെ കുത്തിത്തിരിപ്പേറ്റ് നടക്കരുത് എന്നർത്ഥം. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. അവസാനമായി ഒരു ഉദാഹരണം, അറഫാത്തിലെ ഹജ്ജത്തുൽ വിദായിലെ പ്രസംഗം, ഖുതുബത്തു ഹജ്ജത്തുൽ വിദാ, അത് ഒരു പത്ത് മിനിറ്റിൽ താഴെ സമയം വരുന്നൊരു പ്രഭാഷണമാണ്. എന്നാൽ ഇന്നും പ്രസക്തമായി നിൽക്കുന്ന ലോകത്തെ ഏറ്റവും മികച്ച മനുഷ്യാവകാശ പ്രഖ്യാപനമായി നബിതങ്ങളുടെ വിടവാങ്ങൽ പ്രസംഗം അവശേഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഹജ്ജത്തുൽ വിദായിലെ അവസാന പ്രഭാഷണം ലോകപ്രസിദ്ധമാണ്. ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും പഴക്കമുള്ള മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് ഹജ്ജത്തുൽ വിദായിലെ നബിതങ്ങളുടെ വിടവാങ്ങൽ പ്രസംഗം. ഇങ്ങനെ ആശയപരമായി പരിശോധിച്ച് നോക്കിയാൽ നിരവധി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബിയുടെ വചനങ്ങളുടെ ആഴങ്ങൾ. മൻ അറഫ റബ്ബഹു ഫഖദ് അറഫ മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹ എന്ന് വേറൊരു ഹദീസിൽ കാണാൻ സാധിക്കും. മനുഷ്യൻ്റെ വിജയം കുറിക്കുന്ന ഒരു നിർവചനമാണത്. മൻ അറഫ റബ്ബ, ആരെങ്കിലും ഒരാൾ തൻ്റെ റബ്ബിനെ അറിഞ്ഞാൽ, ആരെങ്കിലും തൻ്റെ നഫ്സിനെ അറിഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ തൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ രഹസ്യങ്ങൾ അതിൻ്റെ വിവരങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കിയാൽ ഫഖദ് അറഫ റബ്ബഹു, നിശ്ചയം അവൻ്റെ നാഥനെ റബ്ബിനെ അവൻ മനസ്സിലാക്കി എന്നാണ് ഇതിൻ്റെ ആശയം, അർത്ഥം. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നബിതങ്ങളുടെ ഹദീസുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവയുടെ അഴക് സംബന്ധിച്ചും ആഴങ്ങൾ സംബന്ധിച്ചും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ കൂടുതൽ കൂടുതൽ ഗ്രഹിക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.